നമസ്കാരം. പതിരും കതിരും. കാളസർപ്പം എന്ന പേര് തന്നെ ഭയമുണ്ടാക്കുന്നതാണ്. ജ്യോതിഷത്തിൻ്റെ പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ പരാമർശമുള്ള കാളസർപ്പയോഗം എന്ന യോഗത്തെ ഭയന്നേ പറ്റൂ. രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഇടയിൽ ഒരു ഭാഗത്തു മാത്രം ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന ഗ്രഹസ്ഥിതിയാണ് കാളസർപ്പയോഗം. CPM ഇപ്പോഴാ യോഗത്തിൻ്റെ പിടിയിലാണ്. മേടം കടന്ന് ഇടവക്കൂറിലെത്തിയതോടെ കാളസർപ്പം പാർട്ടിയെ പല വിധത്തിൽ വരിഞ്ഞു മുറുക്കുകയാണ്. നീചഭംഗ രാജയോഗമുള്ളതിനാൽ Pinarayi vijayan എ ഇതൊന്നും നേരിട്ട് ബാധിക്കില്ല. എങ്കിലും ലഗ്നം ദുർബലമായി നിൽക്കുന്നവരെ ദോഷം ബാധിച്ചെന്നിരിക്കും. ഒന്നാലോചിച്ചു നോക്കൂ. വിരൽത്തുമ്പ് വരെ പരിശുദ്ധനും സത്യസന്ധനും ലളിത ജീവിതം നയിക്കുന്ന മാതൃകാ കമ്മ്യൂണിസ്റ്റുമായിരുന്നു K Radhakrishnan. അങ്ങേർക്ക് കുഞ്ഞുകുട്ടി പരാധീനതകൾ ഒന്നുമില്ലാത്തതിനാൽ ആർക്കു വേണ്ടിയും സമ്പാദിച്ചു കൂട്ടേണ്ട ആവശ്യമില്ല. പക്ഷേ പാർട്ടി കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കും പോലെ രാധാകൃഷ്ണനെയും തട്ടിപ്പുകാരനാക്കി മാറ്റി. മെയ്തീനെ ആ ചെറിയ സ്പാനറിങ് എടുത്തേ എന്ന് പിണറായി പറഞ്ഞാൽ ഏറ്റവും വലുതെടുത്ത് കയ്യിൽ കൊടുക്കുന്ന മുൻ മന്ത്രി AC Moideen ഉഡായിപ്പിൻ്റെ ഉസ്താദാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. K Radhakrishnan ജില്ലാ സെക്രട്ടറി ആയിരിക്കെ പാർട്ടി ഫണ്ടിനു വേണ്ടി ബെനാമി ലോണുകൾ നൽകാൻ അറിഞ്ഞുകൊണ്ട് കൂട്ടുനിന്നു എന്നാണ് രാധാകൃഷ്ണനെതിരെയുള്ള കുറ്റം. ഓരോ ബിനാമി വായ്പയ്ക്കും കമ്മീഷൻ ഉറപ്പാക്കാൻ നേരിട്ട് രാധ ഇടപെട്ടു. അങ്ങനെ കമ്മീഷൻ അടിച്ച കാശുകൊണ്ട് 2017 പൊറത്തിശ്ശേരിയിൽ പാർട്ടി ഓഫീസ് വാങ്ങി. കണ്ടവൻ്റെ നിക്ഷേപമെടുത്ത് കള്ളലോൺ കൊടുത്ത് അതിൻ്റെ കമ്മീഷനും വാങ്ങി കമ്മ്യൂണിസത്തിന് മണിമന്ദിരമുണ്ടാക്കിയ രാധാകൃഷ്ണൻ അത്ര നിഷ്കളങ്കനാണോ? ശബരിമലയിൽ നട തുറക്കുമ്പോൾ കൊടിമരത്തിൻ്റെ മണ്ടയ്ക്ക് നോക്കി നിന്ന് തൻ്റെ നിരീശ്വരവാദം പ്രകടിപ്പിച്ച പോലെ രാധാകൃഷ്ണൻ ബാങ്കിൽ കൊള്ള നടക്കുന്നത് അറിഞ്ഞിട്ടും കിഴക്കോട്ട് നോക്കിയിരുന്നു. ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കി രാധാകൃഷ്ണനെ പിണറായി കെട്ടുകെട്ടിച്ചു. ഉപതെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും പിണറായി ഏത് സ്ഥാനാർത്ഥിയുടെ കൈ പിടിച്ചു പൊക്കിയോ അവൻ ഗുണം പിടിച്ച ചരിത്രമില്ല എന്നത് പകൽ പോലെ സ്പഷ്ടമാണ്. എന്നിട്ടും K Radhakrishnan വിജയിച്ചു. അപ്പോഴും കരുവന്നൂർ കൊള്ളയ്ക്ക് കൂട്ടുനിന്നതിൻ്റെ പേരിൽ രാധാകൃഷ്ണനും കഷ്ടകാലം ഏറ്റുവാങ്ങേണ്ടി വന്നു. പിണറായി കൈപിടിച്ചു പൊക്കിയപ്പോൾ പാതി കഷ്ടകാലം തുടങ്ങിയ രാധാകൃഷ്ണനെ സ്നേഹാതിരേകത്താൽ ആലിംഗനം ചെയ്ത അയ്യരൂട്ടി ആ കഷ്ടകാലം പൂർണ്ണമാക്കി കൊടുത്തു. കള്ളത്തരവും കൊള്ളയും കുതികാലുവെട്ടലും കൊട്ടേഷനും കന്നന്തിരിവും കുനിഷ്ടം ക്രൂരതയും എല്ലാം കൂടി ചേർന്ന ഒറ്റ വാക്കും ഒരവസ്ഥയുമാണ് നമ്മൾ കമ്മ്യൂണിസം എന്ന് വിളിക്കുന്ന ഈ സാധനം ഇപ്പോൾ.
നിക്ഷേപകരുടെ കാശെടുത്ത് രഹസ്യ അക്കൗണ്ടിൽ നിക്ഷേപിക്കുക, ആ പണം കൊണ്ട് സ്വത്തുക്കളും കെട്ടിടങ്ങളും നിർമ്മിക്കുക, തെരഞ്ഞെടുപ്പ് യോഗങ്ങളും ലോക്കൽ കമ്മിറ്റിയുടെ ചെലവും നടത്തുക, പാർട്ടി ഓഫീസിൽ ഫർണിച്ചറുകൾ വാങ്ങിക്കൂട്ടുക, നേതാക്കന്മാരുടെ വട്ടച്ചെലവും യാത്രകളും നടത്തുക. ഇതാകണമെടോ പാർട്ടി. ഇതിനെല്ലാം ഒത്താശ ചെയ്തിട്ട് ഒരു മനുഷ്യനങ്ങ് മടിക്കുത്തഴിച്ച് കാണിക്കുകയാണ്, കൈകൾ പൊക്കി കാണിക്കുകയാണ്. പിണറായി അറിയാതെ ഒരു ചെറിയ ഇല പോലും ഈ പാർട്ടിയിൽ അനങ്ങില്ലെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? പാർട്ടിക്ക് കെട്ടിടവും വസ്തുക്കളും കൂടിയപ്പോൾ നിക്ഷേപകർ കണ്ണീരും കയ്യുമായി വഴിയാധാരമായി. പാവങ്ങളെ സമുദ്ധരിച്ച് സോഷ്യലിസം ഉണ്ടാക്കാൻ നടക്കുന്ന പാർട്ടിയാണിത്. ഓർക്കണം, ദേശീയപാത നിർമ്മിക്കാൻ കരാറെടുത്ത കമ്പനിയിൽ നിന്നും പാർട്ടി സംഭാവനയായി വാങ്ങിയത് 25 ലക്ഷം രൂപയാണ്. ആ കാശ് മുതലാക്കാൻ കരാറുകാരൻ ലാഭം പിടിച്ച വകയിലാണ് ദേശീയപാത വിണ്ടുകീറി കണ്ടത്തിലായത്. ഇത് രേഖാമൂലം നൽകിയ തുകയാണെങ്കിൽ മരുമകനാദികൾക്ക് എത്ര കിട്ടിയിട്ടുണ്ടാകും? വെറുതെയാണോ മരുമോൻ്റെ റീൽസ് നോക്കി 385 ഷർട്ട് വരെ അമ്പറിക്ക എണ്ണിയത്? ഒരുപക്ഷെ അത് വിയർത്തുണ്ടാക്കിയ കാശിനാൽ വാങ്ങിയ കുപ്പായമായിരിക്കും. ഒരാളിടുന്ന അടിവസ്ത്രത്തിൻ്റെയും ഉടുപ്പിൻ്റെയും എണ്ണം നോക്കി അയാളെ അഴിമതിക്കാരനാക്കരുത്. അങ്ങനെ ഈ പിണറായി കാരണം ഒരാൾ കൂടി കള്ളനായി. പാവം ഒരു ശാന്തിക്കാരന് ചില്ലിക്കാശ് ദക്ഷിണ കൊടുത്തത് വരെ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞ ആദർശധീരനാണ് ഈ രാധാകൃഷ്ണൻ എന്നോർക്കണം. ആ ശാന്തിക്കാരൻ വിളക്ക് കയ്യിൽ കൊടുത്തില്ല എന്നതായിരുന്നു ആക്ഷേപം.